ഹലോ ഹായ്, ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണേ. നല്ല കാറ്റൊക്കെ ഉണ്ട്. നല്ല ഒരു ചെറിയ വെയിലെല്ലാം പോയപ്പോഴേ നടക്കാനായിട്ട് ഇറങ്ങിയ. നടന്നു നടന്ന് വന്നപ്പോൾ ഇല്ലേ കരിവേപ്പ. ഇത് സായിപ്പന്മാരൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അവർക്ക് കരിവേപ്പ് എന്നാന്ന് അറിയത്തില്ലല്ലോ. നമുക്കല്ലേ കരിവേപ്പ് അറിയത്തുള്ളൂ. പക്ഷെ ഇത് ഒരു കേടാട്ടമൊന്നുമില്ല, നല്ല സ്മെല്ലുണ്ട്. നിറച്ച് തൈകൾ കണ്ടോ? ഇത് കണ്ടോ? ഈ ഒരു തൈക്ക് അമ്പത് ഡോളറാ. അമ്പത് ഡോളറാ മുതൽ പത്തിനാലായിരം രൂപയായി കട വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇത് നോക്കിക്കേ, ഇഷ്ടം കണക്ക് തയ്യ. നമ്മൾ ഇച്ചിരി കരിയേപ്പില നിറച്ച് പറിക്കണം. ഇച്ചിരി വേ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം, പിന്നെ ഇച്ചിരി എണ്ണ കാച്ചണം, പിന്നെ കുറച്ചെടുത്ത് സിപ്ലോ ബാഗിനകത്താക്കി വെച്ചേക്കാം. അപ്പോൾ ഇഷ്ടം കണക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ദേ നോക്കി, ഇതും കരിയേപ്പാണ്. ഇത് ഇതിന്റെ ചുവട്ടിലെല്ലാം ഇത് എന്ത് രസമായിട്ട് തിങ്ങി തിങ്ങിയാ കരിയേപ്പും തൈ നിൽക്കുന്നത്. ഓ, ധാരാളം മലയാളികൾ ഇവിടെ താമസിച്ചിട്ട് പോയതാ. സായിപ്പിന് കരിയേപ്പില എന്നാ നടത്തില്ല, നമുക്കല്ലേ കരിയേപ്പിലയുടെ വില അറിയത്തുള്ളൂ. ഈ ഒരു തണ്ടിന്, ഇങ്ങനത്തെ ഒരു തണ്ടിന് രണ്ട് രൂപ കൊടുക്കണം ഇന്ത്യൻ കടയിൽ. പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമ്മൾ വാങ്ങിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കുറേ പറിച്ചിട്ടുണ്ട്. ഇപ്പം ഇതുവഴി നടക്കുമ്പോൾ വന്ന് ആവശ്യത്തിന് ആവശ്യത്തിന് പറിച്ചുകൊണ്ട് പോകാമല്ലോ. പക്ഷേ മഞ്ഞ് വരുന്നതിന് മുമ്പേ ഏറ്റില്ല മുഴുവൻ ഉണങ്ങിപ്പോകും. പിന്നെ അടുത്ത ട്രിപ്പ് പിന്നെ തന്നെ കിളുത്ത് വരും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.